ഭൂമിയുടെ കാലാവധി അവസാനിക്കാൻ സമയമായോ? നമ്മുടെ ഭൂമി മറ്റുള്ള ഗ്രഹങ്ങളിൽ നിന്ന് തികച്ചും വ്യത്യസ്തവും ആകർഷിക്കാൻ ശേഷിയുള്ളതുമായ ഒരു ഗ്രഹമാണ്. ഏകദേശം 1000 കോടി മനുഷ്യരെ താങ്ങാൻ ഇതിന് സാധിക്കും. എന്നാൽ ഈ വരുന്ന 30 വർഷത്തിനുള്ളിൽ നമ്മുടെ ഭൂമിയുടെ അവസ്ഥ വളരെ കഠിനമായിരിക്കും. അതായത് 2050 കാലഘട്ടമാകുമ്പോഴേക്കും ഇന്ന് അവശേഷിക്കുന്ന കാടുകളും പച്ചപ്പുകളും വൃക്ഷങ്ങളുമെല്ലാം നശിച്ച് അതിൻ്റെ പകുതി മാത്രം അവശേഷിക്കും. അന്തരീക്ഷ മലിനീകരണം ഉയർന്ന നിലയിൽ ഭൂമിയിൽ തങ്ങി നിൽക്കും. അതുപോലെ ജനസംഖ്യ ഉയർന്ന നിലയിൽ വ്യാപിച്ച് 980 കോടിയായിട്ട് ഉയരും. നാസയുടെ കണക്കുകൂട്ടൽ പ്രകാരം 2100 വർഷം പൂർത്തിയാവുമ്പോഴേക്കും ആർട്ടിക് റീജിയൻ മുഴുവനായിട്ട് ഉരുകിയിട്ടുണ്ടാവും. അതിനുശേഷം അവിടെയുള്ള മഞ്ഞുകട്ടയൊക്കെ ഉരുകിയിട്ട് ഒരു കടലായിട്ട് മാറും. 140 വർഷങ്ങൾ കൂടി കഴിഞ്ഞാൽ ഭൂമിയുടെ താപനില 0.8 ഡിഗ്രി സെൽഷ്യസ് ആയിട്ട് ഉയരും. അതുപോലെ ഭൂമിയുടെ അന്തരീക്ഷ താപനില ഉയർന്നുകൊണ്ടിരിക്കും. അതുകൊണ്ട് തന്നെ മഴയുടെ തോത് വളരെ കഠിനമായിട്ട് കുറയും. അതിനുശേഷം ജലക്ഷാമവും വളരെ ചൂട് കൂടിയ കാറ്റും ഭൂമിയിൽ വ്യാപിക്കും. ജലനിരപ്പ് ഏകദേശം 100 സെന്റിമീറ്ററോളം ഉയരും. 2100-ൽ ജനസംഖ്യ 1100 കോടിയായിട്ട് ഉയരും. അതുപോലെ കാലാവസ്ഥ വളരെ തീവ്രമായ രീതിയിൽ മാറിക്കൊണ്ടിരിക്കും.